പറശ്ശിനിക്കടവിൽ പോയിട്ട് മടങ്ങി വരുന്ന വരവിലാണ് ഈ ഒരു റമദാൻ സ്റ്റാൾ എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടാ. നല്ല അടിപൊളി ലൈറ്റും കാര്യവും സെറ്റപ്പൊക്കെ കണ്ടിട്ടൊന്ന് കയറി നോക്കിയതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു വലിയ വയലുണ്ട് കേട്ടാ. അവിടെ നിന്നുള്ളൊരു തണുത്ത കാറ്റും അപ്പോൾ വേറെ തന്നെ ഒരു ആംബിയൻസ് ആയിരുന്നു. പിന്നെ എല്ലാ റമദാൻ സ്റ്റാളിലെയും പോലെ തന്നെ കയറി ചെല്ലുമ്പം തന്നെ നമ്മൾ കാണുന്നത് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഉപ്പിലിട്ട ഐറ്റംസ് ആണ്.
ഷെയ്ക്ക് ഉണ്ട്, ഷെയ്ക്ക് ഐറ്റംസ് എല്ലാം ഉണ്ട്.
പിന്നെ ഇവരോട് എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഒരു ലിസ്റ്റ് സാധനങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞു.
സോഡ സർബത്ത്, lime soda, bullet soda, പിന്നെ ലെമൺ മിൽക്ക്, അവിൽ മിൽക്ക്.
പക്ഷെ എൻ്റെ കാതിലുടക്കിയത് രണ്ട് സാധനങ്ങളാണ്. അതിലാദ്യത്തെ ഐറ്റാണ് ലഡ്ഡു വേഫർ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ഇല്ലേ? എന്തായാലും അതൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ആ ഒരു ചെറിയൊരു പ്ലേറ്റിൽ നല്ല ഫ്രഷ് ലഡു അങ്ങോട്ട് പൊട്ടിച്ചിട്ട് പിന്നെ ഐസ്ക്രീം, പിന്നെ കുറച്ച് അൽസിത കുൽസിത സാധനങ്ങളൊക്കെ ഇവരങ്ങ് വെതറി ആ സാധനം എൻ്റെ കയ്യിലോട്ടങ്ങ് വെച്ച് തന്നു കേട്ടാ. ആ ഐസ്ക്രീമും പൊട്ടിച്ചിട്ട ലഡുവും അതിലുള്ള സാധനങ്ങളൊക്കെ മിക്സാക്കിയിട്ട് ഞാനൊന്ന് കഴിച്ച് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നോക്കാം. പിന്നെ അടുത്ത ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഐറ്റം ബുള്ളറ്റ് സോഡ. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ട് ആ പേര്? ഒരു ഗ്ലാസ് എടുത്ത് വെച്ച് അതിൻ്റെ അകത്ത് എന്തൊക്കെയോ മസാല ഇവർ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല സോഡ പൊട്ടിച്ചങ്ങോട്ട് കട കട്ട കട്ട കട്ടാ വെച്ചടിച്ചിങ്ങ് തന്ന് മക്കളെ. അതും ഒരു ഒന്നൊന്നര ഐറ്റായിരുന്നു കേട്ടാ. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ചിരണ്ടി ഐസാണ് ട്രൈ ചെയ്തത്. ചിരണ്ടി ഐസൊക്കെ ഒരുപാട് ഫ്ലേവറിലുണ്ട് കേട്ടാ. ചിരണ്ടി ഐസും കഴിച്ച് പിന്നെ ലാസ്റ്റ് അവിടുത്തെ സ്പെഷ്യൽ ലൊട്ടക്കച്ചും കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇവരുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കണ്ണൂർ കുടുക്കിമട്ടക്കുന്ന് മയ്യിലേക്ക് പോകുന്ന വഴിക്ക് പുറവൂര് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ പുറവൂര് കാഞ്ഞിറോഡ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ നേരെ താഴെ തന്നെയാണ് കേട്ടാ. അപ്പോൾ ശരി എന്നാൽ.